പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. നല്ല ബി ജി എം, നല്ല ബീറ്റൊക്കെ, നല്ലൊരു സാധനമായിരുന്നു ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം മാറി, ഞാൻ ഓക്കെ ആയി. പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. നല്ല ബി ജി എം, നല്ല ബീറ്റൊക്കെ, നല്ലൊരു സാധനമായിരുന്നു ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം മാറി, ഞാൻ ഓക്കെ ആയി. ബട്ട് സ്കിൻ സ്കിന്നിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. അപ്പം അത് ഇപ്പം എല്ലാം സിനിമ. ഇപ്പം നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോവുകയാണ്. ഏത് പറയാണെന്ന് വെച്ചാൽ സിനിമ കാണാനായിട്ട് ഇറങ്ങിയാണ് ഗൈസ്. പടത്തിന്റെ പേര് ഡൂഡ്. പാട്ടെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സിനിമ കാണാൻ നമ്മളെ ആർ പിയിലോട്ട് ഇങ്ങനെ നൈസിന് നടന്നുകൊണ്ടിരിക്കുക ഗൈസ്. പടം എന്താണെന്ന് എനിക്കറിയത്തില്ല, പടം അടിപൊളിയായിരിക്കും. പക്ഷേ കുറച്ച് നടന്നാൽ മതി. പടത്തിന്റെ പേര് ഡൂഡ് ഡൂഡ് ഡൂഡ്. അപ്പം നമ്മൾ നമ്മൾ ഡൂഡ് കാണാൻ ആർ പിയിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ്. അപ്പോൾ ഡൂഡ് കാണാനായിട്ട് ആർ പിയിലോട്ടെത്തി. പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. നല്ല ബി ജി എം, നല്ല ബീറ്റൊക്കെ, നല്ലൊരു സാധനമായിരുന്നു ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം മാറി, ഞാൻ ഓക്കെ ആയി. ബട്ട് സ്കിൻ സ്കിന്നിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. അപ്പം അത് ഇപ്പം എല്ലാം ഓൾറെഡി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഓൾറെഡി ഒരുവിധം സെറ്റായിരിക്കുന്നു. ഇപ്പം നമ്മൾ സംസാരിച്ചിരിക്കാൻ സമയമില്ല, പടത്തിന് ടൈമായി വരുന്നു. നമുക്ക് ലിഫ്റ്റോട്ട് കയറാം. സമയമൊന്നുമില്ല. ഇതാണ് നമ്മളെ ആർ പി മാളിലെ ഏരിയ. കുറച്ച് ഏറ്റവും മേളിലാണ് കൈ ഇത് വരുന്നത്. നമ്മളെ തിയേറ്റർ വരുന്നത് ഏറ്റവും മേളിലാണ്. Come, let's go.